എന്ന് പറഞ്ഞൊരു സാറുണ്ട്, അല്ല, ശശിധരൻ എന്ന് പറഞ്ഞ സാറ്. ആളാണ് എന്നെ ജീപ്പിന്റെ ബാക്ക് ഡോർ തുറന്നിട്ട് എന്നെ കോളർ പിടിച്ചിട്ട് നേരെ തലയ്ക്ക് അടിച്ചത്. അതിന് ശേഷം നേരെ സ്റ്റേഷനിലേക്ക് കൊടുന്നു. പിന്നെ അവിടെ വെച്ചിട്ട് എല്ലാവരും കൂട്ടി നല്ല രീതിയിൽ മർദ്ദിക്കാറുണ്ടായി.
ഇത് ഇവർക്ക് എന്തായിരുന്നു, എന്ത് പ്രകോപനത്തിന്റെ പേരിലായിരുന്നു ഇവർ അന്ന് കസ്റ്റഡിയിൽ എടുക്കുന്നത്? എന്ത്?
ഞാൻ കുട്ടികളായിട്ട് ഒരു സാർ പോലീസ് സംസാരിക്കണതിന്റെ ഭാഗമായിട്ട് ഞാൻ എന്തിനാണ് കയറി സംസാരിക്കണതെന്ന് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് നീ ആരാ ചോദിക്കാന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞത് ഞാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, അതുപോലെ തന്നെ ക്ലബിന്റെ പ്രസിഡന്റും കൂടിയാണ്, എനിക്കത് ചോദിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അത് കാരണമാണ്. പിന്നെ ആള് നീ വലിയ നേതാവ് കളിക്കണ്ട, നീ എന്റെ എന്താ കൈ എന്റെ കാര്യങ്ങളൊക്കെ എന്റെ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് തർക്കിച്ചിട്ടാണ് എന്നെ വിളിച്ചിട്ട് ബലമായിട്ട് സ്റ്റേഷനിലേക്ക് കൊടുക്കുന്നത്.
ചെവിക്ക് തകരാറുണ്ടെന്ന് കേട്ടിരുന്നു.
അതെ,
ഇപ്പോൾ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ആദ്യത്തേക്കാളും മാറ്റമുണ്ട്, പൂർണ്ണമായിട്ട് വ്യക്തമല്ല, ചെറുതായിട്ട്.
കേൾവിക്ക് പ്രശ്നമുണ്ട് ഇപ്പോഴും.
0.5. ഈ അന്ന് വലിയ രീതിയിലുള്ള മർദ്ദനം ഏൽക്കേണ്ടി വന്നു അല്ലേ?
അതെ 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 അതെ.
എന്താ അന്ന് സംഭവിച്ചത്? എന്തായിരുന്നു ശരിക്കും ഇവിടെ എത്തി?
CCTVയിൽ കാണുന്നേക്കാൾ കൂടുതൽ എന്നെ സ്റ്റേഷന്റെ മേലെ കൊണ്ടുപോയിട്ടാണ് എന്നെ കൂടുതൽ നേരം മർദ്ദിച്ചിട്ടുള്ളത്. അത് ഈ ഇതിലിപ്പോ പറയുന്ന ശശിധരൻ, അതുപോലെ ഷുഹൈർ എന്നുള്ള ഡ്രൈവർ, ഇവര് രണ്ടുപേരും ഈ വീഡിയോയിൽ നമ്മൾ തല്ലണായിട്ട് കാണുന്നില്ല. പക്ഷെ മേലെ അവർ വന്നിട്ട് അവരും കൂടിയിട്ടാണ് നമ്മളെ തല്ലിയിട്ടുള്ളത്. അതെ
ഈ വീഡിയോ വിട്ടുകിട്ടാൻ താങ്കൾ നടത്തിയൊരു പോരാട്ടമുണ്ടല്ലോ, ഏതാണ്ട് 1.5 വർഷം കഴിഞ്ഞു.
അതെ അതെ. 2.5 വർഷം, 2.5 വർഷം.
എന്തെല്ലാം പ്രതിസന്ധികളാണ് അതിലേക്ക് നേരിട്ടത്?
ആദ്യമേ തന്നെ നമുക്ക് തരില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു ഇവിടുത്തെ CI ഉൾപ്പെടെയുള്ള ഷാജഹാൻ സാറ് ഉൾപ്പെടെയുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് സമീപിച്ചിട്ടുണ്ടായിരുന്നത്. തരില്ല എന്നുള്ളൊരു മനോഭാവം തന്നെയായിരുന്നു ഓരോ തവണ ചെല്ലുമ്പോഴും. അത് നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ വിവരാവകാശ കമ്മീഷനായിട്ട് അങ്ങനെ അങ്ങനെ പരാതി വെച്ച് പരാതി വെച്ച് അങ്ങനെ അങ്ങനെ ആയിട്ട് എടുത്തതാണ്.
ഒരു തരത്തിലുള്ള സഹകരണം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വലിയൊരു ശത്രുതാ മനോഭാവം താങ്കളോട് പോലീസ് വെച്ച് പുലർത്തി.
ഉണ്ടായിട്ടില്ല, ഇല്ല, ഉണ്ടായിരുന്നു. ഇതിന്റെ ശേഷവും ഈ കേസ് നടന്നതിന് ശേഷം എന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി.
2006 മുതൽ 2011 വരെ VS Achuthanandan മന്ത്രിസഭയിൽ ആഭ്യന്തര ടൂറിസം മന്ത്രിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. പോലീസിനാൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ പോലീസ് മന്ത്രിയായപ്പോൾ വകുപ്പിൽ അടിമുടി മാറ്റം വരുത്തി. പോലീസിനെ ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണം എന്ന കുപ്രസിദ്ധിയിൽ നിന്ന് ജനസേവകരാക്കി മാറ്റിയെടുക്കുക എന്ന വലിയ ഉദ്യമമാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന ആഭ്യന്തരമന്ത്രി യാഥാർത്ഥ്യമാക്കിയത്. കേരള പോലീസിനെ ആധുനികവൽക്കരിക്കുന്നതിലും പോലീസുകാരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തി. പ്രൊമോഷൻ, സ്റ്റേഷനുകളുടെ നവീകരണം, ആധുനികവൽക്കരണം, തണ്ടർബോൾട്ട്, തീരദേശ പോലീസ്, ശബരിമലയിലെ വിർച്വൽ ക്യൂ എന്നിങ്ങനെ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നു. ജയിൽ സമം ഗോതമ്പുണ്ട എന്ന സമവാക്യത്തെ കോടിയേരി തിരുത്തി. ചപ്പാത്തി മുതൽ ബിരിയാണി വരെ ഉണ്ടാക്കുകയും വിപണനം ചെയ്യുന്നതുമായ കേന്ദ്രങ്ങളായി ജയിലുകൾ മാറി. പഴഞ്ചൻ പോലീസ് ജീപ്പിനു പകരം വെളുത്ത ബൊലേറോ ജീപ്പുകൾ കോടിയേരിയുടെ കാലത്താണ് വകുപ്പ് സ്വന്തമാക്കിയത്. കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ കർശന നിലപാടെടുക്കാനും അത് തടയാനും ജാഗ്രത പുലർത്തി. കഴിഞ്ഞില്ല, ടൂറിസം മേഖലയിലുമുണ്ടായത് സമാനതകളില്ലാത്ത മാറ്റങ്ങൾ. ഇന്ന് ലോകത്തിന് മാതൃകയായ ഉത്തരവാദിത്ത ടൂറിസം ആരംഭിച്ചത് കോടിയേരിയുടെ മേൽനോട്ടത്തിലായിരുന്നു. മുസിരീസ് പൈതൃക ടൂറിസം പദ്ധതി, തലശ്ശേരി പൈതൃക ടൂറിസം, തീരദേശ ടൂറിസം ഡെസ്റ്റിനേഷനുകളുടെ സ്ഥാപനവും നവീകരണവും, KTDCയുടെ പുതിയ സംരംഭങ്ങളും. അങ്ങനെ ചുമതലയുള്ള വകുപ്പുകളിലെല്ലാം കോടിയേരി ബാലകൃഷ്ണൻ സ്വന്തം കയ്യൊപ്പ് ചാർത്തിയാണ് മടങ്ങിയത്.
അതുപോലെ വീട്ടിലേക്ക് തുടർച്ചയായിട്ട് വരിക, അങ്ങനെ ഫോട്ടോ എടുക്കുക വരിക, വീഡിയോ എടുക്കുക വരിക. അപ്പൊ നമ്മൾ പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ആളൊന്നല്ല ആ ലെവലില്.
താങ്കളൊരു ക്ഷേത്രത്തിലെ ശാന്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങനെയാണോ?
ക്ഷേത്രം. അതെ അതെ അതെ. ഞാനൊരു പഴഞ്ഞി കുന്നോളത്ത് പഴഞ്ഞി മുതിരമറമ്പത്ത് ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. മുതിരമറമ്പത്ത് കുടുംബക്ഷേത്രം. അപ്പോൾ നമ്മൾ പറയണമെന്ന് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ഒട്ടും തയ്യാറല്ല. അവർ നമ്മളതിനെ ഒരു എന്തോ അവരുടേതായിട്ടുള്ള കൺസെപ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ എത്രത്തോളം ചാരിതാർത്ഥ്യമുണ്ട് ഇതിനൊരു സത്യാവസ്ഥ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിയപ്പോൾ?
സത്യം അത് വലിയൊരു വിജയമായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതെ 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 അതെ. പോരാട്ടം കഴിഞ്ഞിട്ടില്ല. പോരാട്ടം അവര് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ സർവീസിൽ ഇപ്പോൾ 4 പേരുണ്ട്. ആ സർവീസിൽ നമ്മൾ അവരെ തുടരാൻ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അനുവദിക്കില്ല. എന്തായാലും നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോരാടും.
അതായത് അവര് സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം, അതിനുള്ള നിയമ പോരാട്ടം തുടരുന്നതാണോ?
അതെ അതെ, തുടരും തുടരും തുടരും. അതന്നെ അതന്നെ.
ക്യാമറ മുകളിലേക്കും കൂടി കൂട്ടി വെക്കണം യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്.
അതായത് ഈ പോലീസ് സ്റ്റേഷന്റെ മുകളിലത്തെ നിലയിൽ വെച്ച് താങ്കളെ മർദ്ദിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്. അതൊന്നും തന്നെ ഈ CCTVയിൽ പതിഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല,
അതായത് കണ്ടതിൽ കൂടുതൽ.
അതായത് താഴെ വെച്ച് മർദ്ദിക്കുന്ന മാത്രമാണ് വന്നത്.
വന്നിട്ടുള്ളൂ. മേലെ ഓൾറെഡി CCTV camera ഇല്ല, കണക്ഷൻ ഇല്ല.
ചൂരൽ കൊണ്ടുപോയി പോലീസ് ഈ താഴത്തെ വിഷ്വലിലെ പോലീസുകാരെ ചൂരൽ കൊണ്ടുപോയി മുകളിലേക്ക് കയറുന്നതുണ്ട്, സുജിത്തിന്റെ പുറകെ പോകുന്നത്. അതുകൊണ്ട് കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മുകളിൽ ഭാഗങ്ങളിൽ അടിയന്തരമായി ക്യാമറ വെക്കണമെന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഞങ്ങൾക്കുണ്ടായ ദുരനുഭവം വേറെ.